ഏത് മൂട്, ഏത് മൂട്? പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാളക്കരയിളക്കണം. വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ.
ഒറ്റപ്പൊളിയിൽ കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും വള്ളത്തുടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കൊരുമി കുട്ടപ്പൊലിപ്പിൽ കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും മൊത്തക്കരകളും.
നിറ പറ പറ നിറയ്ക്കണ നിറമാണല്ലോ, പെട്ട പെട്ട വട്ടം വലിക്കണ രസമാണല്ലോ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാളക്കരയിളക്കണം. വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂട് മൂട്, ഏത് മൂട് മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട് ഓണം മൂട്, ഏത് മൂട് അത്തം മൂട്, ഏത് മൂട് പൂക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട്
ആറ്റിങ്ങൽ ബാർ അസോസിയേഷനിലെ അംഗങ്ങൾ ഓണത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ റീൽസിന്റെ പ്രകാശനം നടന്നു. പോക്സോ കോടതി ജഡ്ജി ബിജുകുമാർ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഇതൊരു റീൽ പ്രകാശിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇത് ഇത്ര വലിയ സംഭവമായിരിക്കും എന്ന് ഞാൻ കരുതി. ഞാൻ കരുതുന്നത് നമ്മുടെ ഓണാഘോഷത്തിന്റെ പരിപാടികളുടെയൊക്കെ ഒരു സംക്ഷിപ്തമെല്ലാം കൂടി ചേർത്ത് ഒരു ചെറിയ റീലാക്കി അത് പ്രകാശനം ചെയ്യുന്നു, അല്ലെങ്കിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു. അതിന്റെ ഉള്ളതിന്റെ ഒരു ഭാഗമായിട്ട് എന്നെ കൊണ്ട് അത് ചെയ്യിക്കുന്നു എന്ന് ഞാൻ കരുതിയുള്ളൂ. പക്ഷെ ഇതിപ്പോ വളരെ മനോഹരമായിരുന്നു. മനോഹരമായെന്ന് മാത്രമല്ല, ആശയപരമായിട്ടും. അത് നമ്മുടെ നാട്ടിൽ ഒരു കലാപമുണ്ടായി വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ഉണ്ടായ കലാപത്തെ അതിലേക്ക് ഒന്ന് സന്നിവേശിപ്പിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. 1721-ലായിരുന്നു തോന്നുന്നു കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. അതിപ്പോ ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത് 1731-ൽ തീർത്തെന്നാണ്. 26, 5 വർഷം നീണ്ടു നിന്നു. അപ്പോൾ അത് 180ഓളം ബ്രിട്ടീഷ് ഭടന്മാരെ കൊലപ്പെടുത്തിയ ഒരുപക്ഷെ ഭാരതത്തിലെ തന്നെ എനിക്ക് തോന്നുന്ന ആദ്യത്തെ സ്വാതന്ത്ര്യ സമരമായിരിക്കും. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ 1857-ലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. അതിനു മുമ്പാണ് ഇത് നടന്നിരിക്കുന്നത്. അതിനും 100 വർഷം, 130 വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോ സ്വാതന്ത്ര്യാഭിവാഞ്ചയുള്ള ഒരു സിവിലൈസ്ഡ് സൊസൈറ്റി വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ രൂപീകൃതമായിരുന്ന സ്ഥലമാണ് ആറ്റിങ്ങൽ എന്നുകൂടി നമുക്ക് മനസ്സിലാക്കുവാൻ ഉള്ള ഒരവസരമാണ്. അപ്പോ വളരെ നന്നായിട്ട് ആ റീൽ ചെയ്തിരിക്കുന്നു.
ബാർ അസോസിയേഷൻ പ്രസിഡന്റ് ആറ്റിങ്ങൽ സുരേഷ് കുമാർ അധ്യക്ഷനായി. റീൽസ് തയ്യാറാക്കിയ അംഗങ്ങൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് നജുമുദ്ദീൻ സംസാരിച്ചു. ബാർ അസോസിയേഷൻ സെക്രട്ടറി റസൂൽ ഷാൻ സ്വാഗതവും ട്രഷറർ നിതിൻ നന്ദിയും അറിയിച്ചു. HP News 24/7.